നമസ്കാരം, ഞാൻ doctor Anjali, I'm Ayurveda consultant working with Ayushakti in Mumbai. നടുവിലെ വേദന, കാലിന്റെ മുട്ടിലെ വേദന, ജോയിന്റ്സിലെ വേദന, ഇത്തരത്തിൽ പറയുന്ന വേദനകളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കോ ഉള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. നമ്മുടെ ശരീരത്തിൽ എന്ന് പറഞ്ഞാൽ ധാരാളം ഞരമ്പുകൾ കണ്ടുവരാറുണ്ട്. ഈ ഞരമ്പുകളിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും ബ്ലോക്കേജ് പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തേക്കുള്ളൊരു ബ്ലഡ് ഫ്ലോ നന്നായിട്ട് കുറയും. എന്നിട്ട് ശേഷം ആ ഒരു ഭാഗത്ത് നന്നായിട്ട് വേദന അനുഭവപ്പെടും, അല്ലെങ്കിൽ ഒരു ഒരു മരവിപ്പ് പോലെ തോന്നും. ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതാവുമ്പോൾ ഒരു കോച്ചിപ്പിടുത്തം പോലെ, ഒരു മരവിപ്പ് പോലെ, എരിച്ചിൽ പോലെ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കണ്ടുവരും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു ഈസി ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള റെമഡിയാണ് പറയാനായിട്ട് പോകുന്നത്. ഈ റെമഡി നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുണ്ടാകുന്ന ബ്ലോക്കേജ് പോലെയുള്ള കാര്യത്തിന് നല്ലൊരു റിലീഫ് കിട്ടുകയും അതുപോലെ തന്നെ ഈ പ്രശ്നങ്ങളെ പതുക്കെ പതുക്കെ നല്ല രീതിയിൽ പെർമനന്റ് ആയിട്ട് നമുക്ക് മാറ്റാനും കുറച്ചൊക്കെ ഒന്ന് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പൊ ഈ റെമഡി കൂടുതലായിട്ടും വർക്ക് ചെയ്യുന്നത് ആർക്കൊക്കെയാന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കാലിന്റെ പാദത്തിന്റെ അടിയിലൊക്കെ നന്നായിട്ടൊരു പുകച്ചിൽ പോലെ, എരിച്ചിൽ പോലെ തോന്നാണ്, അല്ലെങ്കിൽ നന്നായിട്ടൊരു മരവിപ്പ് പോലെ തോന്നുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ജോബ് നോക്കുകയാണെങ്കിൽ കുറേ നേരം ഇങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരാണ്. ഇരുന്ന് നന്നായിട്ട് വർക്ക് ചെയ്യുന്നതിലൂടെ കാല് നന്നായിട്ടൊരു നീര് പോലെ, കാല് നന്നായിട്ടൊരു ഹെവിനെസ്, കാലിന് നന്നായിട്ട് വേദന, നമ്മുടെ ഈ കാലിന്റെ ഈ കണ്ണീരെ ഭാഗത്തൊക്കെ ആയിട്ട് നന്നായിട്ട് നീര് പോലെ കണ്ടുവരുന്നവരൊക്കെയാണ് അവരിലും. പിന്നെ അതുപോലെ ഈ തണുപ്പ് സമയത്തൊക്കെ ഉണ്ടാവില്ല, തണുപ്പ് സമയത്ത് കാലൊക്കെ നന്നായിട്ടൊരു തണുത്ത് മരവിച്ചിരിക്കുന്നത് പോലെയൊക്കെ തോന്നാണ്. അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന സമയത്ത് മസിൽസ് ക്രാംസ് പോലെ നമ്മുടെ മസിൽസിന്റെ അവിടെയൊക്കെ നന്നായിട്ട് കോച്ചി പിടിക്കുന്നത് പോലെയൊക്കെ തോന്നുന്നവരാണെങ്കിൽ കൂടുതലും ഈ റെമഡി അവർക്ക് നന്നായിട്ട് ബെനിഫിറ്റ് ആയിട്ട് കൊടുക്കും. അപ്പൊ എങ്ങനെയാണ് ഈ റെമഡി ഉണ്ടാക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അതിന് വേണ്ടത്, ഏത് സമയത്താണ് ചെയ്യുക, എത്ര നാൾ ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്, മുഴുവനായിട്ട് കാണാം. അപ്പൊ വളരെ നാച്ചുറൽ ആയിട്ടുള്ള റെമഡിയാണ്. അപ്പൊ ഈ റെമഡി ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. ഒന്നാണ് കർപ്പൂരം, രണ്ടാമത്തെ കാര്യമാണ് ചെറുനാരങ്ങ. വളരെ സിമ്പിൾ ആയിട്ടുള്ള റെമഡീസ് ആണ്. അപ്പോ കർപ്പൂരത്തിന്റെ കാര്യം നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടുന്നില്ലേ നമ്മുടെ പാക്കറ്റിൽ ഇങ്ങനെ ഈ ടാബ്ലറ്റ് ഫോമിലുള്ള കർപ്പൂരം, അത് പരമാവധി ഒഴിവാക്കുക. നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് നാച്ചുറൽ ആയിട്ടുള്ള കർപ്പൂരമാണ്. ഈ പൂജാ കടകളിലൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് വാങ്ങാ വാങ്ങാനായിട്ട് കിട്ടും. അപ്പൊ അത് എന്തുകൊണ്ടാണ് നാച്ചുറൽ ആയിട്ടുള്ള കർപ്പൂരം യൂസ് ചെയ്യുന്നത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മെഡിസിനൽ പ്രോപ്പർട്ടീസ് കുറച്ചും കൂടി കൂടുതലും നാച്ചുറൽ ആയിട്ടുള്ള ഈ കർപ്പൂരത്തിലാണ് ഉണ്ടാകുക. അതായത് നമ്മുടെ നെർവ്സിനെ, ഞരമ്പിനെ ഒക്കെ ഒന്ന് സ്മൂത്ത് ആക്കുന്നതിനും അതുപോലെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ടൊന്ന് കൂട്ടാനും സഹായിക്കുന്നത് ഈ നാച്ചുറൽ ആയിട്ടുള്ള കർപ്പൂരമാണ്. ചെറുനാരങ്ങയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ചെറുനാരങ്ങ നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലൊരു ഗുണങ്ങൾ നൽകുന്ന ഒരു കാര്യമാണ്. കൂടാതെ ഒരു ക്ലെൻസിങ് പ്രോപ്പർട്ടീസും ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസും ചെറുനാരങ്ങയിലുണ്ട്. നമ്മുടെ സ്കിന്നിലെ പോഴ്സിനൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് നമ്മുടെ ഞരമ്പുകളുടെ സർക്കുലേഷനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാനും ചെറുനാരങ്ങ നന്നായിട്ട് സഹായിക്കും. ഇനി റെമഡി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളൊരു പാത്രത്തിൽ രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വരെ വെള്ളം ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കുക. ചൂടാക്കാന്ന് പറയുമ്പോൾ വല്ലാതെ തിളയ്ക്കരുത്, ഒരു മീഡിയം ചൂട്, നമ്മുടെ പാദത്തിന് സഹിക്കാൻ പറ്റുന്ന ചൂടില് നിങ്ങൾ വെക്കുക. വല്ലാതെ ചൂട് കുറയും ചെയ്യരുത്, വല്ലാതെ ചൂട് കൂടും ചെയ്യരുത്. അങ്ങനെ ഒരു മീഡിയം ചൂടാക്കുക. ശേഷം വേറൊരു പാത്രത്തിൽ നമ്മൾ കുറച്ച് രണ്ട് മൂ രണ്ട് പീസ് കർപ്പൂരം എടുക്കുക. രണ്ട് പീസ് ഒരു മീഡിയം സൈസ് പീസ് സൈസിൽ കർപ്പൂരം എടുത്തിട്ട് നന്നായിട്ട് പൊടിക്കുക.
അത് പൊടിച്ച് നമ്മൾ മാറ്റി വെക്കുക. അതുപോലെ തന്നെ ഒരു വലിയൊരു ലെമൺ, അതായത് ഒരു ഫുൾ ലെമൺ എടുക്കുക. എന്നിട്ട് അതിന്റെ നീര് പിഴിഞ്ഞ് മാറ്റി വെക്കുക. എന്നിട്ട് ഈ വെള്ളം ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, ചൂടായിട്ടുള്ള വെള്ളം ഒരു ബക്കറ്റിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഈ പൊടിച്ചിട്ടുള്ള രണ്ട് പീസ് കർപ്പൂരം അതുപോലെ തന്നെ ഒരു വലിയ നാരങ്ങയുടെ ഈ നീരും അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ രണ്ട് പാദങ്ങളും ഈ വെള്ളത്തിലേക്ക് നന്നായിട്ട്, ഈ ബക്കറ്റിലേക്ക് നന്നായിട്ട് ഇറക്കിയിട്ട് ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നിങ്ങൾ അങ്ങനെ ഇരിക്കുക. ഈ കാലിങ്ങനെ ഇറക്കി വെക്കുന്ന സമയത്ത് ചില സമയങ്ങളിൽ നമുക്കൊരു കറണ്ട് അടിച്ച പോലെയൊക്കെ ചിലപ്പോൾ സമയത്ത് തോന്നാറുണ്ട്. കാരണം ടെൻഷൻ ഒന്നും ആവരുത്, കാരണം ഇത് നന്നായിട്ട് ആക്റ്റീവ് ആവുന്നുണ്ട് എന്നാണ് അതിനർത്ഥം. കാരണം ഈ കർപ്പൂരത്തിലൊരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ടല്ലോ, അത് നമ്മുടെ സർക്കുലേഷനൊക്കെ നന്നായിട്ട് കൂട്ടുന്നതിനും ചെറുനാരങ്ങയിൽ നമ്മുടെ കാലിന്റെ നീർക്കെട്ടിനെയൊക്കെ കുറയ്ക്കാനും സഹായിക്കുന്നത് കൊണ്ട് വളരെയധികം ബെനിഫിറ്റ് ആണ്. കുറെ ആളുകൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് നല്ലൊരു റിലീഫ് കിട്ടിയിട്ടുണ്ടെന്നും പല പേഷ്യൻസും പറയാറുണ്ട്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഇപ്പൊ നിങ്ങൾ കൂടുതൽ നേരം ഇരിക്കുന്ന ആളുകളൊക്കെയാണ്, ഏത് സമയം ഡെസ്ക് ഡെസ്കിലൊക്കെയാണ് വർക്ക്, കാലിലൊക്കെ എപ്പോഴും ഇങ്ങനെ നീർക്കെട്ട് വന്നുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും ബെനിഫിറ്റ് നൽകുന്ന ഒരു കാര്യം കൂടിയായിരിക്കും. ഇനി ഇത് ഏത് സമയത്ത് ചെയ്യണമെന്ന് നോക്കി കഴിഞ്ഞാൽ രാത്രി നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾ എന്നും ദിവസേന നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കാലിങ്ങനെ മുക്കി വെച്ചിട്ട് ശേഷം നന്നായിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കിടന്നുറങ്ങുന്നത് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ നിത്യമായിട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഒരു അഞ്ചു ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു മാറ്റം നല്ലൊരു മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മൾ നടക്കുന്നതിൽ തന്നെ ഒരു പുകച്ചിലാണെങ്കിലും നല്ല രീതിയിൽ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ നിങ്ങൾക്ക് കാലിന്റെ പുകച്ചിൽ ഇതെല്ലാം ചെയ്തിട്ടും കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്ന പ്രശ്നങ്ങൾ കൊണ്ടും ഇതേപോലെ കാലിൽ പുകച്ചിലൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പൊ ആ ഒരു കണ്ടീഷൻ ആണെങ്കിൽ നിങ്ങളുടെ ഡയബറ്റീസ് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് വളരെയധികം നല്ല ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനിവിടെ കുറച്ച് കണ്ടീഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവരിൽ ഈ റെമഡി നല്ല രീതിയിൽ ബെനിഫിറ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ട്രൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ വീഡിയോ ഇൻഫോർമേറ്റീവ് ആയി തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്തതുപോലെ തന്നെ കൂടിയുള്ളവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കണം. ചാനൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. സോ മറ്റൊരു വീഡിയോയിൽ വേണ്ടി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.